നമസ്കാരം. Silver Screen Scrolls എന്ന നമ്മുടെ സിനിമാ പോഡ്കാസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വെറുമൊരു സിനിമയെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. ചരിത്രത്തിന്റെ ഒരു മുറിപ്പാടിലൂടെ മനുഷ്യബന്ധങ്ങളുടെ ആഴങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന, ഹൃദയത്തിൽ തട്ടുന്ന ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ്. ഒരു പക്ഷേ നിങ്ങൾ കേൾക്കാൻ സാധ്യതയില്ലാത്ത, എന്നാൽ കണ്ടിരിക്കേണ്ട ഒരു ഇന്ത്യൻ ക്ലാസിക്കിനെക്കുറിച്ച്. M S Sathyu സംവിധാനം ചെയ്ത Garam Hawa എന്ന ചിത്രത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നമ്മളിന്ന് കാലങ്ങളോളം നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ചരിത്രത്തിന്റെ ചൂടേറ്റ് ഒരു കുടുംബം അനുഭവിച്ച വേദനയുടെയും അതിജീവനത്തിന്റെയും കഥ പറയാൻ പോവുകയാണ്. ഇന്ത്യൻ സിനിമയിലെ ഒരു അതുല്യമായ മാസ്റ്റർപീസ് Garam Hawa. കഥ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലാണ്. ഭാരതം സ്വാതന്ത്ര്യം നേടുന്നു. എന്നാൽ അതോടൊപ്പം ഒരു വേദന നിറഞ്ഞ അധ്യായവും പിറക്കുന്നു: ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം. ആയിരക്കണക്കിന് ആളുകൾക്ക് അവരുടെ വീടും നാടും നഷ്ടപ്പെട്ടു. വിശ്വാസത്തിന്റെ പേരിൽ മനുഷ്യർ പരസ്പരം വിഭജിക്കപ്പെട്ടു. ആഗ്രയിലെ ഒരു വലിയ മുസ്ലിം കുടുംബത്തിന്റെ തലവനാണ് സലീംമിർസ. സ്വന്തം ബിസിനസ്സും കുടുംബവും വർഷങ്ങളുടെ ഓർമ്മകളുമൊക്കെയുള്ള അദ്ദേഹത്തിന് പാകിസ്ഥാനിലേക്ക് പോകാൻ ഒരു താൽപ്പര്യവുമില്ലായിരുന്നു. ഇതാണ് എന്റെ മണ്ണ്, ഇവിടെയാണ് ഞാൻ ജനിച്ചത്, ഇവിടെ തന്നെ ഞാൻ ജീവിക്കും എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ വിഭജനത്തിന്റെ ചൂടുകാറ്റ് അഥവാ ഗരം ഹവാ അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്കും വീശിയടിച്ചു തുടങ്ങി. ചുറ്റുമുള്ളവർ ഓരോരുത്തരായി പാകിസ്ഥാനിലേക്ക് കുടിയേറുന്നു. കൂട്ടുകാർ, ബന്ധുക്കൾ, അയൽക്കാർ. ഓരോ ദിവസവും വീടുകൾ ഒഴിഞ്ഞുപോകുന്നു. ബിസിനസ് തകരുന്നു, കടകൾ അടച്ചുപൂട്ടുന്നു, ബാങ്കുകൾ പണം നിഷേധിക്കുന്നു. സലീം മിർസയുടെ കുടുംബം മാത്രം ഒരു പ്രതീക്ഷയോടെ സ്വന്തം മണ്ണിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുകയാണ്. ഒരു സാധാരണ വീട്ടിലും അവർ ഒരു അഭയാർത്ഥികളെ പോലെയാകുന്നു. ദുരിതങ്ങൾ അവിടെ അവസാനിക്കുന്നില്ല. സലീം മിർസയുടെ മൂത്ത മകൻ വിഭജനത്തിന്റെ പേരിൽ തനിക്കു നേരിട്ട അന്യായങ്ങളിൽ മനംനൊന്ത് പാകിസ്ഥാനിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. കുടുംബത്തിലെ പ്രധാന കണ്ണികളിൽ ഒരാൾ വേർപെടിയുമ്പോൾ ആ കുടുംബം വീണ്ടും തകരുന്നു. ഇതിനിടയിൽ സലീം മിർസയുടെ മകൾ അമീന, അവളുടെ പ്രണയവും വിഭജനത്തിന്റെ ക്രൂരമായ യാഥാർത്ഥ്യത്തിനു മുന്നിൽ തകർന്നടിയുന്നു. അവൾ സ്നേഹിച്ച പുരുഷൻ പാകിസ്ഥാനിലേക്ക് പോകുന്നു. അവളുടെ ജീവിതത്തിൽ ഒറ്റപ്പെടൽ നിറയുന്നു. സലീം മിർസയ്ക്ക് ആകെ ഒരു ആശ്വാസമുള്ളത് അദ്ദേഹത്തിന്റെ ഇളയ മകനും പുരോഗമന ചിന്താഗതിക്കാരനുമായ സിക്കന്ദറുമാണ്. നഷ്ടങ്ങളെല്ലാം താങ്ങാൻ സലീംമിർസ ശ്രമിക്കുമ്പോഴും ഒരു പുതിയ വീടും പുതിയ ജീവിതവും സ്വപ്നം കണ്ട് അദ്ദേഹം മുന്നോട്ടു പോകുന്നു. പക്ഷേ വർഗീയതയുടെയും അവിശ്വാസത്തിന്റെയും മതിൽക്കെട്ടുകൾ അദ്ദേഹത്തിന് ചുറ്റും ഉയർന്നു വരികയാണ്. മുസ്ലിം ആയതുകൊണ്ട് മാത്രം എന്ന പേരിൽ അദ്ദേഹം ഒരുപാട് വിവേചനങ്ങൾ നേരിടുന്നു. ഒരു വീടോ ഒരു ജോലിയോ ഒരു സാധാരണ ജീവിതമോ അദ്ദേഹത്തിന് നിഷേധിക്കപ്പെടുന്നു. എല്ലാം നഷ്ടപ്പെട്ട് സ്വന്തം നാട്ടിൽ അന്യനെപ്പോലെ ജീവിക്കേണ്ടി വരുമ്പോൾ സലീം മിർസയുടെ കുടുംബം ആകെ തകർന്നു പോകുന്നു. അവരുടെ ബിസിനസ് പൂർണ്ണമായും ഇല്ലാതാകുന്നു. കുടുംബത്തിലെ ഓരോ അംഗവും ഓരോ തരത്തിൽ ഈ വിഭജനത്തിന്റെ ഇരകളായി മാറുന്നു. അമീന പ്രണയം നഷ്ടപ്പെട്ട് മറ്റൊരു ബന്ധത്തിൽ തളച്ചിടപ്പെടുന്നു. അതും ദുരന്തത്തിൽ അവസാനിക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ ഇനി തനിക്കും കുടുംബത്തിനും പാകിസ്ഥാനിലേക്ക് പോകുകയല്ലാതെ വഴിയില്ലെന്ന് സലീം മിർസയ്ക്ക് മനസ്സിലാകുന്നു. ഒരുപാട് വർഷങ്ങൾ സ്നേഹിച്ച മണ്ണിനെ വിട്ടുപോകുക എന്ന വേദനയോടെ തന്റെ അവസാനത്തെ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് അദ്ദേഹം കുടുംബത്തോടൊപ്പം ഒരു ട്രെയിൻ യാത്രയ്ക്ക് ഒരുങ്ങുന്നു.
എന്നാൽ ട്രെയിൻ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയിൽ ഒരു യുവജന റാലി അവർ കാണുന്നു. രാജ്യത്തെ വിഭജിക്കുന്ന വർഗീയതയ്ക്കെതിരെ പോരാടാൻ ആഹ്വാനം ചെയ്യുന്ന ഒരു റാലി. ഇതൊരു രാജ്യമാണ്, ഇവിടെ എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് അവർ വിളിച്ചു പറയുന്നു. ആ റാലിയിൽ സലീം മിർസയുടെ ഇളയ മകൻ സിക്കന്ദറും ഉണ്ടായിരുന്നു. തന്റെ രാജ്യത്തിനു വേണ്ടി, ഐക്യത്തിനു വേണ്ടി പോരാടാൻ തീരുമാനിച്ച സിക്കന്ദറിനെ കണ്ടപ്പോൾ സലീം മിർസയുടെ മനസ്സിൽ ഒരു പുതിയ ചിന്ത ഉദിക്കുന്നു. താൻ കണ്ട സ്വപ്നം തെറ്റായിരുന്നു. സ്വന്തം നാട് വിട്ടുപോകുകയാണോ ശരിയായ തീരുമാനം? ആ ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്നുണ്ടോ എന്ന ചോദ്യം സിനിമാ പ്രേക്ഷകന് വിട്ടുകൊടുക്കുന്നു. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, Garam Hawa വെറുമൊരു പഴയ സിനിമയല്ല. ഇത് ഇന്നും പ്രസക്തമായ ഒരു ചിത്രമാണ്. വിഭജനത്തിന്റെ വേദന, സ്വത്വ പ്രതിസന്ധി, വർഗീയതയുടെ ഭീകരത, ഈ വിഷയങ്ങൾ കാലങ്ങളോളം നിലനിൽക്കുന്നു. ഒരു കുടുംബത്തിന്റെ ദുരിതങ്ങളിലൂടെ ഒരു രാജ്യത്തിന്റെ തന്നെ കഥ പറയുകയാണ് ഈ സിനിമ. സത്യജിത് റേയുടെ സിനിമകൾ പോലെ പതിയെ പതിയെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു അനുഭവമാണ് ഇത്. എല്ലാത്തരം പ്രേക്ഷകർക്കും ഒരുപക്ഷെ ഇത് ആസ്വദിക്കാൻ കഴിഞ്ഞെന്നു വരില്ല. പക്ഷെ ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തെക്കുറിച്ചും മനുഷ്യന്റെ ജീവിതയാത്രയെക്കുറിച്ചും അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു നിധി തന്നെയാണ്. ഇതായിരുന്നു Garam Hawa എന്ന ചിത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ പോഡ്കാസ്റ്റ് എപ്പിസോഡ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. കൂടുതൽ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെ കേൾക്കുക, ആസ്വദിക്കുക. ബൈ.